ഞാൻ കഴിഞ്ഞ ഒരു ദിവസം ഇപ്പോൾ ഒന്ന് രണ്ട് എൻ്റെ സ്പീച്ചുകളിലൊക്കെ ഞാൻ പറഞ്ഞു, ചില ആളുകൾ കേട്ടിട്ടുണ്ടാവും. ആ ഒരു വ്യക്തിക്കൊരു പ്രാർത്ഥന കിട്ടാൻ കൂടി വേണ്ടിയിട്ടാണ്. നമ്മുടെ എൻവിഷൻ ടീമിലുള്ള കാഴ്ച പരിമിതരുടെ ടീം വർക്കിലുള്ള അബ്ദുൽ ഗഫൂർ മാഷ് ഒരു ദിവസം എന്നെ വിളിച്ചു, ഒരു 10-10:30 മണി രാവിലെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ ആ ഖുത്ബയൊക്കെ സ്ഥിരം കേൾക്കണേ, പീസ് റേഡിയോയിലൊക്കെ സ്ഥിരമായിട്ട് കേൾക്കണേ ഒരാളുണ്ട്, പിന്നെ സ്ഥലത്താണ്. അപ്പോൾ അദ്ദേഹം നിങ്ങളെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ മൂപ്പരെ നമ്പറൊന്ന് സേവ് ചെയ്യണം, പിന്നെ മൂപ്പരെ ഫോണൊന്ന് എടുക്കണം എന്ന് പറഞ്ഞു. നമ്മൾ അശ്രദ്ധമായി പോകണ്ട എന്നുള്ള നിലക്കായിരിക്കും, അങ്ങനെ ഒരു കാഴ്ച പരിമിതനാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ആ വിളി വളരെ പിന്നെ ഒരു പ്രസക്താന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇയാൾ നമ്പറൊക്കെ സേവ് ചെയ്ത് നമ്മളെ ഇങ്ങോട്ട് വിളിച്ചിട്ട് വേണമല്ലോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് അടിച്ചപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം മൂപ്പര് പൊടുന്നനെ ഒരു ദിവസം കാഴ്ച പോയ ഒരാളാണ് പെട്ടെന്ന്. അപ്പം അയാൾക്കുണ്ടാവുന്ന ഒരു ട്രോമ നമ്മൾ പറയണ്ടല്ലോ. അപ്പോൾ ഇയാളുടെ ഭാര്യ ഒരു ദിവസം ചോദിച്ചു, ഒരു പക്ഷേ അവർ നമ്മളെ കൂടെ ലൈവിൽ കേൾക്കുന്നുണ്ടാവും തന്നെ വിചാരിക്കണേ. ഭാര്യ ഒരു ദിവസം ചോദിച്ചു, നമ്മളെ മക്കൾക്ക് ഇങ്ങനെ ഉണ്ടെങ്കിലോ, പെട്ടെന്ന് നിങ്ങൾക്ക് വന്നാലേ, അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യണ നല്ലതല്ലേ എന്ന് ചോദിച്ചപ്പോൾ രണ്ടോ മൂന്നോ മക്കളുണ്ട് മൂപ്പർക്ക്, എല്ലാവർക്കും ഉണ്ട്. മൂപ്പരുടെ അതേ കണ്ടീഷനിൽ നാളെ കാഴ്ച പോകാനിരിക്കുന്ന ഹെൽത്ത് സിറ്റുവേഷൻ, ആരോഗ്യ സാഹചര്യം ഉണ്ട്.
കണ്ടീഷനുണ്ട്.
അപ്പം ഞാൻ മൂപ്പരോട് ചോദിച്ചു, അപ്പം നിങ്ങൾക്ക് എന്താണ് ആ ടെസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയതെന്ന് ചോദിച്ചാണ്. അപ്പോൾ അയാളുടെ മറുപടി, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്, ആരെങ്കിലും അള്ളാഹുവിനെ തവക്കലാക്കിയാൽ അവൻ അള്ളാഹു മതി എന്നാണല്ലോ. അപ്പോൾ ഈ ഹസ്ബുഹു, അവൻ അള്ളാഹു മതി എന്നതാണ് എനിക്ക് ഫീൽ ചെയ്ത്. അതൊരു മഹാസംഭവമാണല്ലോ. ഏത് മുന്നിലെ കാഴ്ചകളെല്ലാം ഒരു നിമിഷം അവസാനിച്ച് ജീവിതത്തിലെ പ്രാരാബ്ധങ്ങൾക്കുള്ള പരിഹാരം, ഉപജീവനം, ജോലി, അതൊക്കെ സ്റ്റോപ്പായി. വീട്ടിൽ തന്നെ റൂമിൽ നിന്നും മറ്റൊരു റൂമിലേക്ക് പോകണമെങ്കിൽ ഒരാളുടെ കൈ പിടിക്കേണ്ടുന്ന സാഹചര്യമുള്ളൊരു മനുഷ്യൻ, അയാളുടെ മുന്നിൽ കാണുന്ന സൊല്യൂഷനാണ്. എന്നാൽ വേറെ ചില ആളുകൾക്ക് കാണാൻ പറ്റുന്ന സൊല്യൂഷൻ എന്താ? കുറച്ച് വിഷം വാങ്ങി മക്കൾക്ക് കൊടുത്തിട്ട് നമ്മളാണ്ട് അവസാനിപ്പിക്കുക എന്നായിരിക്കും. പക്ഷേ ഹസ്ബു, അള്ളാഹു മതി. മെഡിക്കൽ ടെക്സ്റ്റ് ബുക്കിൽ എവിടെയും നിർണ്ണയിക്കപ്പെടാത്തൊരസുഖം, പേര് പോലും പറയപ്പെടാത്തൊരസുഖം, അതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എന്ന് അയാൾ വിശ്വസിക്കുകയാണ്. ലി കുല്ലി ദാഇൻ ദവ, എല്ലാ രോഗത്തിനും മരുന്നുണ്ട് എന്ന് അയാൾ ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ്. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് അയാൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. 2-3 വർഷം അങ്ങനെ അങ്ങനെ ഫലമില്ലാതെ അങ്ങനെ പോയി പോയി. അപ്പോൾ നിരാശല്ല, കാരണം ഹസ്ബുഹു എന്നല്ലേ, അള്ളാഹു മതി എന്നാണല്ലോ. അപ്പം സ്വാഭാവികമായിട്ടും അയാൾ എന്ത് ചെയ്തു, അവസാനം അയാൾ എത്തുകയാണ് ആ ഒരു ഉത്തരത്തിൽ. ഡോക്ടർ അവസാനം ഒരു മരുന്നിലേക്ക് എത്തുകയാണ്. കുറേ ഡീറ്റെയിൽ ആയ സ്റ്റോറിയാണ്, ഞാൻ അങ്ങനെ പറയണില്ല.
അവസാനം എന്ത് ചെയ്യുന്നു, ആ രോഗം വർധനവ് വരാതെ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്നു, സംരക്ഷിക്കപ്പെടുന്നു. ഈ രാവിലെ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ കുടുംബത്തിന് അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ.
ശരിയാണ്. ഈ ആളുകൾ പെട്ടെന്നുള്ള സങ്കടത്തിൽ എന്താ ചെയ്യാന്നുള്ളതിൽ ഇപ്പോൾ ഒരു മതപരമായ ജീവിതം അത്ര കൃത്യമായി പാലിക്കുന്ന ആളുകളല്ല എങ്കിലും അവരുടെ മാതാപിതാക്കളൊക്കെ ദീനിയായ ഒരു ചുറ്റുപാടിൽ ജീവിക്കുന്ന ആളുകൾ. പക്ഷേ പെട്ടെന്നൊരു അപ്രതീക്ഷിതമായ സാഹചര്യത്തിൽ കുട്ടിക്കൊരു അസുഖം വരികയും ആ അസുഖത്തിൽ കുട്ടി പെട്ടെന്ന് മരിക്കുകയും ചെയ്തപ്പോൾ ആ മാതാവ് കുട്ടിയാണ് മരിച്ചത്.
അതെ,
അവർക്ക് ഭർത്താവുണ്ട്, ചെറിയ പ്രായമാണ്. പക്ഷേ അവർ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. എന്നിട്ട് അവർ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ആ കുട്ടിയുടെ മരണത്തിൻ്റെ സാഹചര്യം, അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ, അതൊക്കെ ചെയ്യേണ്ട ആളുകൾ ഇവരെ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടി കുറേ ശ്രമിക്കുന്ന ഒരു അവസ്ഥ.
യെസ്,
അപ്പോൾ യഥാർത്ഥത്തിൽ കുട്ടി മരിച്ചു, അതിൽ എനിക്ക് ഇൻഷാ അല്ലാഹ് പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് സ്വർഗത്തിലൊരു ഭവനം അതിൻ്റെ പകരമായി തരും എന്ന് വിചാരിച്ച് ക്ഷമാപൂർവ്വം നിലകൊള്ളേണ്ടതിന് പകരം ഇങ്ങനെയുള്ള ചിന്തകൾ കാരണം ബർസഖി ലോകത്തും ദുരന്തങ്ങൾ മാത്രമാണ് വരിക എന്നൊരു ഭാവിയെക്കുറിച്ചുള്ളൊരാലോചന അതില്ലാതെ പോകുന്നതുകൊണ്ടാണ്.
അതെ
അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ കുറേ ഒരു അസുഖത്തിന് ചികിത്സകൾ ചെയ്തു, പരിഹാരങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചു, കുറേ അതിനുവേണ്ടി പണിയെടുത്തു. ഇനി അത് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരവസ്ഥയിൽ അതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടെത്തി ഭൗതിക ലോകത്ത് അതിനൊരു പരിഹാരം ഉണ്ടായി. ഇനി നമ്മൾ അന്വേഷിച്ചിട്ടൊരു പരിഹാരം കിട്ടിയില്ല. പരിഹാരം കിട്ടിയിട്ടില്ലെങ്കിലും അതും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു അനുഗ്രഹമാണ്, തീരുമാനമാണ് എന്ന് വിചാരിച്ച് അതിൽ ഞാൻ ക്ഷമാപൂർവ്വം നിലകൊള്ളുന്നു എന്ന് തന്നെയാണ് യഥാർത്ഥത്തിലൊരു വിശ്വാസി ചിന്തിക്കേണ്ടത്.
അതെ, തീർച്ചയായും.